ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുളിയിഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, ശർക്കര, കടുക്, പച്ചമുളക്, ഇഞ്ചി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഇതിനെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ കൂടി ആവശ്യമാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അഞ്ചോ ആറോ വറ്റൽമുളക് രണ്ടായി മുറിച്ചിട്ട് ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കണം. ഇഞ്ചി കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ബൗളിൽ മുക്കാൽ ഭാഗത്തോളം ഇഞ്ചി അരിഞ്ഞതും ആറ് പച്ചമുളകുമാണ് എടുത്തത്. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ല പോലെ വഴറ്റിയെടുക്കണം. ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ലോണം വാടി ആ ഒരു മൂത്ത സ്മെല്ല് വരുന്നത് വരെയും വഴറ്റണം. ഇഞ്ചിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തത്. ഇതൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം പൊടികൾ മൂത്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കൈപ്പിടിയിൽ നിറയെ പുളി എടുത്തിട്ട് രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ച് അത് പിഴിഞ്ഞെടുത്തതാണ്. അത് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഒരുപാട് വെള്ളമാക്കിയിട്ട് എടുത്തിട്ടില്ല, നല്ല തിക്കായിട്ടുള്ള പുളിവെള്ളമാണ്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. മൂന്ന് വലിയ അച്ച് ശർക്കരയാണ് ചേർത്തത്. മധുരം കുറച്ചുകൂടെ വേണമെന്നുള്ളവർക്ക് ഒരച്ച് കൂടെ ചേർക്കാം. ഇനി ഇതിൽ പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കണം. ഇപ്പോൾ ഉപ്പ് ചേർ ഞാൻ ചേർക്കാത്തത് ഇത് ഉപ്പിട്ട് വെച്ച പുളി ആയതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലിനി ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഉപ്പില്ലാത്ത പുളിയാണെങ്കിൽ ഉപ്പ് ചേർക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഈ ശർക്കര പുളിയിൽ ആയിട്ട് മിക്സായി എല്ലാം ഒന്ന് കുറുകി വരണം. അപ്പോൾ ശർക്കരയൊക്കെ അലിഞ്ഞ് പുളിയിഞ്ചി നല്ല കുറുകി വന്നിട്ടുണ്ട്. വല്ലാതെ തിക്കാക്കി എടുക്കരുത്, ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടെ തിക്കായി പോവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ തന്നെ ഗ്യാസ് ഓഫാക്കാം.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. പല സ്ഥലത്തും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുക. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക്സ് അറിയിക്കാം. Thanks for watching.